KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ D2Hൻ്റെ ഒരു തകർപ്പൻ ഓഫറാണ്. ഈ D2Hൻ്റെ തന്നെ വാർഷികത്തോട് അനുബന്ധിച്ചിട്ട് നമുക്ക് 4 വർഷം ഫ്രീ ടു എയർ പാക്കേജുള്ള പുതിയ ബോക്സ് D2H അവതരിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ബോക്സ് തന്നെയാണ് ഈ D2Hൻ്റെ 4 വർഷം FTA package കിട്ടുന്ന ബോക്സ്. ഈ ബോക്സ് എടുക്കുന്നതിൻ്റെ കൂടി നിങ്ങൾക്ക് 4 വർഷത്തേക്ക് FTA package സൗജന്യമായിരിക്കും. അപ്പോൾ നിലവിൽ കുറച്ച് മുമ്പ് വരെ നമുക്ക് 2 വർഷത്തെ പാക്കേജായിരുന്നു D2H കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവരെ വാർഷികമനുബന്ധിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മാത്രമാണ് ഈ പുതിയ ബോക്സ് വാങ്ങുന്ന ആളുകൾക്ക് ആ ഓഫർ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിലവിൽ ഈ KERALA DTH INFO YouTube channel വഴി കേരളത്തിലെ എല്ലാ ജില്ലയിലും വിതരണം ചെയ്യുന്നുണ്ട്. നിലവിൽ ഡിഷ് TV D2H ഉപയോഗിക്കുന്ന ആളുകൾക്ക് 1999 രൂപ, 1999 രൂപ മുടക്കിയ 4 വർഷത്തേക്കുള്ള FTA പാക്കേജുള്ള ബോക്സാണ് നിലവിൽ ലഭ്യമാവുക. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പുതിയ നിലവിൽ D2H അല്ലെ ഡിഷ് TV ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ബോക്സ് ജസ്റ്റ് വാങ്ങി കണക്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ ആക്ടിവേഷൻ ചെയ്ത് തരുന്നതാണ്. 4 വർഷത്തേക്ക് പിന്നെ ഒരു റീചാർജ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് FTA പാക്കേജുകൾ കാണാൻ സാധിക്കും. പിന്നെ അഡീഷണലായിട്ട് ചാനൽ കാണുന്ന, ഉദാഹരണത്തിന് FTA package free to air package കഴിഞ്ഞിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന പാക്കേജുകൾക്ക് അഡീഷണൽ ആയിട്ടുള്ള എമൗണ്ടുകൾ കമ്പനി നിശ്ചയിച്ച പ്രകാരം നിങ്ങൾക്ക് നിങ്ങളുടെ IDയിൽ റീചാർജ് ആഡ് ചെയ്യാം. അത് കസ്റ്റമർ കെയർ വിളിച്ചാൽ അവർ ആഡ് ചെയ്ത് തരും. ഇപ്പം നിങ്ങൾക്ക് കസ്റ്റമർ കെയർ വിളിച്ച് ബുദ്ധിമുട്ട് പറ്റുന്നില്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആഡ് ചെയ്ത് തരുന്നതാണ്. മറ്റുള്ള DTHകൾ അല്ലെങ്കിൽ D2H തന്നെ കൊടുക്കുന്ന മറ്റുള്ള ബോക്സുകളിൽ വരുന്നതിനേക്കാളും ചെറിയൊരു എമൗണ്ട് കുറച്ച് വ്യത്യാസം വരും ആഡ് ചെയ്യുന്ന എക്സ്ട്രാ ചാനലുകൾക്ക്. അപ്പം ഇത് കമ്പനി ഉദ്ദേശിക്കുന്നത് ഫ്രീ ആയിട്ടുള്ള ചാനലുകൾ, മനോരമ, മാതൃ ന്യൂസ് ചാനലുകൾ, കൈരളി പോലുള്ള ചാനലുകൾ, മഴവിൽ മനോരമ പോലുള്ള ചാനലുകൾ, അമൃത, സഫാരി, ദർശന TV അതൊക്കെ കാണുന്ന ആളുകൾക്ക് വെറും 1999 റുപ്യ ചിലവാക്കി കഴിഞ്ഞാൽ 4 വർഷത്തേക്ക് എല്ലാ ലാംഗ്വേജിലുള്ള ഫ്രീ ടു എയർ ചാനലുകളും സൗജന്യമാണ്. അപ്പോൾ ഇത് എല്ലാ സമയത്തും കൊടുക്കുന്നൊരു ഓഫറല്ല. നിലവിൽ നമ്മളെ കയ്യിൽ 100 ചില്ലാൻ ബോക്സുകൾ കമ്പനി അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിലവിൽ കമ്പനിക്ക് തന്നെ അറിയാം, കൂടുതൽ ചാനലുകൾ കാണുന്ന ആളുകൾ വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ ഈ OTT പ്ലാറ്റ്ഫോമുകളൊക്കെ വന്നതിന് ശേഷം. അപ്പം ന്യൂസുകൾ തന്നെയാണ് മെയിനായിട്ട്. അതും യൂട്യൂബായി കാണുന്ന ആളുകളുണ്ട്, മറ്റുള്ള ദർശന TV പോലുള്ള ചാനലുകൾ, കൈരളിയുടെ ചാനലുകൾ, മനോരമ പോലുള്ള ചാനലുകളൊക്കെ ഈ DTH വഴിയാണ് ലഭിക്കുന്നുള്ളൂ ഫ്രീ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഓഫർ. 1999 രൂപയ്ക്ക് 4 വർഷത്തേക്ക് നിങ്ങളൊരു റീചാർജ് പോലും ചെയ്യണ്ട. സംശയങ്ങളൊക്കെ ഉണ്ടാവും പലർക്കും എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ. അതുകൊണ്ട് ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ സംശയങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതാണ്. പിന്നെ കേരളത്തിൽ ഏത് ജില്ലയിൽ വേണമെന്നുണ്ടെങ്കിലും ഞാനിത് ബോക്സ് കൊറിയർ അയച്ചു തരുന്നതാണ്.
അപ്പം നിലവിൽ D2H dish TV ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ബോക്സ് ജസ്റ്റ് വാങ്ങി കണക്ട് ചെയ്താൽ മാത്രം മതി. മറ്റുള്ള കമ്പനികൾ Airtel digital TV, Tata Play, Sun Direct തുടങ്ങിയ കമ്പനികൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരും. ആ ഡിഷ് തന്നെ മതി, കേബിളും എല്ലാം അത് തന്നെ മതി. ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് D2Hലേക്ക് മാറാൻ സാധിക്കും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഏരിയയിൽ അറിയുന്ന ടെക്നീഷ്യന്മാരെ വിളിച്ച് അവർ വന്ന് ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് തരും. അതുമല്ല, നിങ്ങൾക്ക് ടെക്നീഷ്യന്മാരെ ആരെ അറിയില്ലെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾ അഡ്രസ്സ് അയച്ചു തരിക, ഞാൻ ടെക്നീഷ്യന്മാരെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. കാരണം കേരളത്തിലെ എല്ലാ ജില്ലയിലും ടെക്നീഷ്യന്മാർ നമ്മൾ ഗ്രൂപ്പുകളുണ്ട്, അതിൽ നിന്ന് നമുക്ക് എല്ലാ ജില്ലയിലെ ടെക്നീഷ്യന്മാരെയും കിട്ടും. ടെക്നീഷ്യന്മാരെ കിട്ടാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. പിന്നെ ബോക്സ് കൊറിയർ അയക്കുമ്പോൾ 1999 രൂപയാണ്, പ്ലസ് 60 രൂപ കൊറിയർ ചാർജും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പം ഈ ഓഫറുകൾ വാർഷികത്തോടനുബന്ധിച്ചിട്ട് D2H അവതരിപ്പിച്ച ഓഫറാണ്. അത് എത്ര കാലത്തോളം ഉണ്ട് എന്നറിയില്ല, ഇത് അവസാനിപ്പിക്കുക എന്നാണെന്നും എനിക്കറിയില്ല. നിലവിൽ ഓഫർ വർക്കിംഗ് ആയിട്ടുണ്ട്. 2 ദിവസം മുമ്പ് തുടങ്ങിയതാണ് കമ്പനി ഈ ഓഫർ നൽകിയിട്ട്. അപ്പം ഒരുപാട് ആളുകൾ ഈ FTA package ബോക്സിനെ കുറിച്ച് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, പുതിയ ഓഫറുകൾ എന്തൊക്കെയുണ്ടോ എന്ന് ചോദിച്ച്. ഇതിലും വലിയ ഓഫർ ഇനി വരാനില്ല ഈ D2Hൻ്റെ ഭാഗത്തു നിന്ന്. കാരണം 4 വർഷത്തേക്കാണ് വെറും 1999 രൂപക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് 4 വർഷം ഇൻറ്റു 1999 അരിച്ച് നോക്കിയാൽ തന്നെ ചില്ലറ പൈസ നിങ്ങൾക്ക് വരും. നിങ്ങൾക്കറിയാം, സൺ ഡയറക്റ്റ് നമുക്ക് 59 രൂപ മന്ത്ലി NCF pack തരുന്നുണ്ട്. അതുപോലും ആവില്ല. എനിക്കൊന്നും ഞാൻ കാൽക്കുലേറ്റർ ഒന്നും കൂട്ടി നോക്കിയിട്ടില്ല. 1999-ന് ഇപ്പം 48 മാസം വെച്ചിട്ട് അരിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് എത്ര കിട്ടുമോ അത്രയും എമൗണ്ട് ഒരു മാസം നിങ്ങൾക്ക് ചിലവുള്ളൂ. അപ്പം താല്പര്യമുള്ള ആൾക്ക് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം. കാരണം 100 ചില്ല 110 120 ബോക്സായിട്ടാണ് എനിക്ക് അയച്ചു തന്നത്. അപ്പം അത് തീരുന്നതിന് മുമ്പ് സ്റ്റോപ്പ് ആവുമെന്നറിയില്ല. എങ്കിലും നിങ്ങൾക്ക് എന്നെ അന്വേഷിക്കാം, എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം, കോൾ ചെയ്യാം. 1999 രൂപയ്ക്ക് 4 വർഷത്തേക്കുള്ള FTA ബോക്സാണ്. ഈ ബോക്സിൻ്റെ താല്പര്യമുള്ള ആളുകൾക്ക് വേറെ കാര്യമുണ്ട്, ചാനലുകൾ 1 2 3 എന്ന രീതിയിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാനലുകൾ 1 2 3 4 എന്ന നിലയിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് പ്രായമുള്ള ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ചാനലുകൾ, അവർ കാണുന്ന ചാനലുകൾ 1 2 3 എന്നുള്ള രീതിയിൽ എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. 80 ചാനൽ വരെ നിങ്ങൾക്ക് 1 മുതൽ 80 ചാനൽ വരെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്തിട്ട് ഫേവറേറ്റ് ചെയ്യാൻ പറ്റും. ഫേവറേറ്റ് അല്ല, ഇത് മറ്റുള്ള ബോക്സുകളൊക്കെ ഫേവറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഫേവറേറ്റ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഓപ്ഷനിലേക്ക് പോകാൻ. ഇതൊന്നുമില്ല. സെറ്റ് ബോക്സിൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓൺ ചെയ്ത് ഓണാക്കി ഓഫാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഓണാക്കി കഴിഞ്ഞാലും നമുക്ക് 1 2 3 എന്നുള്ള നിലയിൽ തന്നെയാണ് ചാനലുകൾ ഉണ്ടാവുക. അതുകൊണ്ടാണ് കൂടുതലായിട്ട് കേരളത്തിലെ ഈ D2Hൻ്റെ ബോക്സ് പോകാനുള്ള കാരണം കൂടി. കാരണം പ്രായമുള്ള ആളുകളാണ് ഭൂരിപക്ഷം ഇപ്പം വീടുകളിൽ നിന്ന് ഈ TV ചാനലുകൾ കാണുന്നത്. ഈ ചെറിയ പുതിയ തലമുറകളൊക്കെ ചാനലുകൾ കാണുന്നത് കുറഞ്ഞിട്ടുണ്ട്. അവർ ക്രിക്കറ്റും സിനിമയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ക്രിക്കറ്റൊക്കെ ലൈവ് വരുമ്പോൾ കൂടുതൽ ആളുകൾ ഹോട്ട്സ്റ്റാർ വഴി ഉപയോഗിക്കുന്നുണ്ട്. മറ്റുള്ള ആളുകൾ ഇൻ്റർനെറ്റിൻ്റെ പ്രോബ്ലമൊക്കെ വരുന്ന ആളുകൾ ഈ ഡിഷ് വെച്ചിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ബോക്സ് ധൈര്യത്താൽ ഓർഡർ ചെയ്യാം.
ഈ ബോക്സിൻ്റെ ഓഫർ കഴിയുമ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ മുമ്പ് നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യാം. അപ്പം കേരളത്തിൽ ഏത് ജില്ലയിലായാലും പ്രശ്നമില്ല. നമുക്ക് കേരളത്തിലൊക്കെ ജില്ലയിലൊക്കെ ടെക്നീഷ്യന്മാർ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്കറിയില്ലെങ്കിൽ എനിക്കറിയുന്ന ടെക്നീഷ്യന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. മറ്റുള്ള DTH എന്നൊക്കെ ഡയറക്ഷൻ മാറ്റാനും അത് വലിയ ബുദ്ധിമുട്ടൊന്നുള്ള കാര്യമല്ല. ടെക്നീഷ്യൻ വന്നാൽ 10 മിനിറ്റോ 5 മിനിറ്റോ ഉള്ള സമയം അയാൾക്ക് വേണ്ട വരും. അപ്പോൾ ആ രീതിയിലുള്ള ആളുകൾക്കൊക്കെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ബോക്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബോക്സിലുണ്ടാവുക ഒന്ന് AB കേബിളാണ്. 3x3 എന്നാണ് പറയുക. രണ്ട് ഭാഗത്ത് 3 3 ഉള്ള വയറാണ് ആവശ്യമുണ്ടാവുക. പിന്നെ നിങ്ങൾക്ക് AAA battery ലഭിക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ, AAA battery. അതുകൂടാതെ ഇതാണ് സെറ്റോ ബോക്സ്, D2Hൻ്റെ സെറ്റോ ബോക്സ്. പിൻഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡിഷും വന്ന് കേബിൾ കണക്ട് ചെയ്യുന്നൊരു പിന്നുണ്ട്. അതുപോലെ തന്നെ AB cable connect ചെയ്യാൻ അതിൻ്റെ ചാർജറും ഉണ്ട്. റിമോട്ട് ഇതാണ്, യൂണിവേഴ്സൽ റിമോട്ടാണ്. നിങ്ങൾക്ക് ടിവിക്ക് കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണക്ട് ചെയ്യാൻ സാധിക്കും ഈ റിമോട്ടിൽ. ഇതാണ് റിമോട്ട്. ടിവിക്കും വർക്ക് ചെയ്യിക്കാം, കാരണം ടിവിൻ്റെ ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പവർ ഓണും ഓഫും AV ഒക്കെ മാറ്റാൻ പറ്റും. പിന്നെ അതിൻ്റെ അഡാപ്റ്റർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആക്ടിവേഷനൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ആ രീതിയിലുള്ള ബോക്സുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. നിങ്ങൾക്ക് മെസ്സേജ് അയച്ചോ ആക്ടിവേഷൻ ചെയ്യാൻ. ഇനി ആക്ടിവേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളെ സെറ്റോ ബോക്സിൻ്റെ ബോക്സിൽ നിങ്ങൾക്ക് ലഭിക്കുക രീതികളിൽ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക. പിന്നെ യൂട്യൂബ് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂട്ടുകാർക്ക്, നിങ്ങളുടെ പരിചയക്കാർക്കൊക്കെ ഇതിനെപ്പറ്റി അറിവുണ്ടാവില്ല. കാരണം വെറുതെ അവർ മന്ത്ലി 154 ചെയ്തിട്ട് ഈ ന്യൂസ് ചാനലൊക്കെ കണ്ടുപോകുന്ന ആളുകളുണ്ടാവും. അവരെ നമുക്കിതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പം എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പം കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം താല്പര്യമുള്ള ആളുകളെ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്.
Audio Jungle.